പ്രധാനമായി ചർച്ച ചെയ്യാൻ എടുത്തിരിക്കുന്ന ഒരു വിഷയം നമ്മുടെ പ്രവാചകന്റെ വിവാഹത്തെ സംബന്ധിച്ച് ഒരുപാട് അഭ്യൂഹങ്ങൾ പല രൂപത്തിലും പ്രചരിപ്പിക്കുന്നുണ്ടല്ലോ. ഏ ഹിപ്പു മോനെ, ചെറിയ പ്രായത്തിൽ നീ ഉമ്മയുടെ മുല കുടിച്ചിട്ടില്ലേ? അവിടെ ചെല്ലേ, അവിടെ ചെന്ന് കാണ്, ചെല്ലേ മുല കാണിക്കാനെന്ന്. എങ്ങനെയുണ്ട് ഒരു മുഹമ്മദിയന്റെ സംസ്കാരമാ? നിങ്ങളത് പറയണം. Thank you Rajesh Kumar. നിങ്ങളത് പറയണം പബ്ലിക്കിൽ വന്നിട്ട്. നിങ്ങളുടെ ഇത്തരം കമന്റുകളാണ് നിങ്ങൾ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നത്, പബ്ലിക്കിന് മനസ്സിലാകുന്നത്. അപ്പൊ പബ്ലിക്കിന് മനസ്സിലാകും എന്തുകൊണ്ടാണ് ഇസ്ലാം ഇത്രയധികം വിമർശിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മൾ പറയുന്നത് വെറുതെ അല്ല എന്ന് മനസ്സിലാകും. റിസ്വാൻ, പതിനൊന്ന് പെണ്ണുമ്പിള്ളമാരെയും കളിച്ചിട്ട് ഒരു കുളി മാത്രം കുളിച്ച നബിയുടെ അത്രയും നാറ്റമുണ്ടോടാ വേറെ ഏതെങ്കിലും ലോകത്തൊരു പെണ്ണിനോ ആണിനോ? ഏ ഉണ്ടോ? ഇല്ല. അപ്പോ നമുക്ക് നമുക്കൊരു വിശ്വവിഖ്യാതമായിട്ടുള്ള ആദ്യ രാത്രിയെ കുറിച്ചിട്ടാണ് ഏ നമുക്കിന്ന് സംസാരിക്കാനുള്ളത്. ഒന്ന് എടുക്കട്ടെ. ആധികാരികമായി നിങ്ങൾക്ക് ഗ്രന്ഥങ്ങൾ പറഞ്ഞു തരാനൊരു ബാധ്യതയുണ്ടല്ലോ, അതുകൊണ്ട് ഇനി അങ്ങോട്ടേ നമുക്ക് ഗ്രന്ഥങ്ങൾ വെച്ച് തന്നെ മുന്നോട്ട് പോകാം. ഏ ആ അതാണ് പതിനൊന്ന് കളിയും ഒരു കുളിയും കുളിച്ച പ്രവാചകൻ. ഒരു കാര്യം ചെയ്യട്ടെ, ഏറ്റവും കൂടുതലായി പ്രവാചകനെ മഹത്വവൽക്കരിക്കുന്ന ഇവര് തന്നെയാണ് ഇതിനെക്കുറിച്ച് പറയേണ്ടത്, അല്ലെ? നമ്മൾ ആരുമല്ല. പിന്നെ പ്രവാചകൻ ആരാണ്, മുഹമ്മദ് നബി എന്താണ് എന്നതിന് ഞാൻ നിങ്ങൾക്കൊരു കുഞ്ഞ് ഇൻട്രൊഡക്ഷൻ തരാം. അതും എൻ്റെ വകയല്ല, ഒരു ഉസ്താദിന്റെ വകയാണ്. അതുകൊണ്ട് ആ പിന്നെ ഉദാഹരണത്തിനും ഇൻട്രൊഡക്ഷനും കുറച്ച് ഇമ്പോർട്ടന്റ് കൂടും. ഓക്കെ, ശരി, എന്നാ പിന്നെ അത് നമുക്കൊന്ന് എടുത്തേക്കാം. ഉം നമ്മളൊരാളെ കുറിച്ച് പറയുമ്പോൾ അയാൾ എന്താണ്, എങ്ങനെയാണ്, അയാളുടെ അഭിരുചി ഏത് വിഷയത്തിലാണ് എന്നൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനത് എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാനതൊന്ന് കേൾപ്പിച്ചു തരാം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഖൈബർ യുദ്ധത്തിലെ സഫിയയുടെ പിന്നാലെ പോകേണ്ടു. അപ്പോഴേ ഞാൻ ഈ പറയുന്ന വിഷയങ്ങൾ എത്രമാത്രം ഇമ്പോർട്ടന്റ് ഉള്ള കാര്യമാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നമ്മുടെ നബി അണ്ണൻ
മൂന്ന് കളികൾ ബാത്തിലല്ല. അതുകൊണ്ട് ദീനിന് ഉപകാരം കിട്ടുമെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ധാരാളം പ്രതിഫലം കിട്ടുന്നതാണ്. ഒരു കളി ഏതാണെന്നറിയാമോ?
അമ്പേര് നടത്തുന്ന കളിയുണ്ടല്ലോ, അത് ബാത്തിലല്ല, പ്രതിഫലം കിട്ടുന്ന കളിയാണ്. അതെന്തേ അങ്ങനെ പറയാനുള്ള കാരണം? പഴയ കാലങ്ങളിൽ യുദ്ധങ്ങളെല്ലാം നടന്നിരുന്നു. ആ യുദ്ധങ്ങൾക്ക് ആവശ്യമുള്ള ഒന്നാണ് അമ്പേർ എന്നത്. ഇന്ന് പിന്നെ ഏതായാലും മക്കളി വേണമെന്ന് തോന്നുന്നില്ല. അന്ന് അത് അനിവാര്യമായതുകൊണ്ട് അമ്പേര് നടത്തിയിട്ടുള്ളൊരു പ്രാക്ടീസ് ഉണ്ടല്ലോ, അത് ദീനിന് ഉപകാരം കിട്ടുന്നതായിരുന്നു. അതുകൊണ്ട് അക്കളി ബാത്തിലല്ല, പ്രതിഫലം കിട്ടുന്ന കളിയാണ്. രണ്ടാമത്തെ ബാത്തിലല്ലാത്ത കളി ഏതാണെന്നറിയാമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വതഅദീബുക ഫറസക, കുതിരക്ക് അച്ചടക്കം പഠിപ്പിക്കലുണ്ടല്ലോ. നിങ്ങൾ യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്ന കുതിര, ആ കുതിരക്ക് അദബ് പഠിപ്പിക്കൽ, നിങ്ങൾ പറഞ്ഞതനുസരിച്ച് കേൾക്കുന്ന ഒരു പരുവത്തിലേക്ക് കുതിരയെ എത്തിക്കൽ. അത് എപ്പോഴാണ്? കുതിരക്ക് അച്ചടക്കം പഠിപ്പിക്കുമ്പോഴാണ്. അതും യുദ്ധങ്ങളിലെല്ലാം ഉപകരിക്കുന്ന മൃഗമായതുകൊണ്ട് അതിന് അദബ് പഠിപ്പിച്ചാൽ ദീനിന് നേട്ടമുണ്ട്. അത് ആ കാലങ്ങളിലെല്ലാം ഉള്ളത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് അക്കളിയും ബാത്തിലല്ല. എന്നാൽ ഈ രണ്ട് കളിയും ഇന്ന് അപൂർവമാണ്. മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കളിയുണ്ട്, അത് ഇന്നും നിലവിലുണ്ട് കേട്ടോ. അക്കളി ബാത്തിലല്ല, ധാരാളം പ്രതിഫലങ്ങൾ കിട്ടുന്ന കളിയാണ്. ആ മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കളി ഏതാണ്? അവിടുന്ന് പറഞ്ഞില്ലേ, വമുലാഅബതുക അഹ്ലക. ഓ പുരുഷന്മാരെ, നിങ്ങളുടെ ഭാര്യമാരോട് കളിക്കുന്ന കളിയുണ്ടല്ലോ. ഓ ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാരോട് കളിക്കുന്ന കളിയുണ്ടല്ലോ, അത് ബാത്തിലായ കളിയല്ല. ആ കളിക്ക് ധാരാളം പ്രതിഫലം അല്ലാഹുവിങ്കലിൽ നിന്ന് ലഭ്യമാണ്. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി.
ഓ സമാധാനം. അപ്പോ ഇവൻ ഈ പറയുന്ന സദസ്സിൽ ഒരു പക്ഷേ ഇവന്റെ ഉമ്മയും ഉണ്ടാകാം, ഇവന്റെ പെങ്ങളും ഉണ്ടാകാം. കുഴപ്പമൊന്നുമില്ലല്ലോ. ശരി, ഉമ്മായെയും പെങ്ങളെയും ബെഡ്റൂമിലെ കളി പഠിപ്പിക്കുന്ന ഒരു അലവലാതി മതം.
പിന്നൊരു കാര്യമുണ്ട്, മാനവരിൽ മഹാമ്ലേച്ഛന്റെ അനുയായികളല്ലേ? അപ്പോൾ ആ ലൈംഗിക രോഗി, ആ കാമഭ്രാന്തൻ പഠിപ്പിച്ച ആ ഒരു രീതി തന്നെയല്ലേ അനുയായികളും അവലംബിക്കൂ. അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് മനസ്സിലായി. എടാ, കൊരങ്ങന്മാർക്ക് പോലും എത്രയോ മാനേഴ്സ് ഉണ്ട് നിന്റെയൊക്കെ കളിവീരനേക്കാൾ. ഇപ്പോ ഒരു ഉസ്താദ് പഠിപ്പിക്കുന്നതല്ലേ നമ്മൾ ഈ കണ്ടതല്ലേ? അപ്പൊ പ്രവാചകൻ ഏറ്റവും ഇഷ്ടമുള്ള കളി ഏതാണ് എന്ന് അവൻ തന്നെ പറയുന്നുണ്ടല്ലോ, നമ്മളാരും പറയുന്നതല്ലല്ലോ. ഇനി നിങ്ങള്, ഞാനിനി ഉണ്ടാക്കി പറയുവാണ്, ജാമിത ഫാബ്രിക്കേറ്റ് ചെയ്തതാണ് എന്ന് പറഞ്ഞാലും എനിക്കിവിടെ ഒരു മലരുമില്ല.
അലൈഹി വസല്ലം
നീയൊക്കെ പറഞ്ഞോ, കുഴപ്പമില്ല, പറഞ്ഞവൻ ഇവനാണ്.
പഠിപ്പിച്ച കളി ഏതാണ്? അവിടുന്ന് പറഞ്ഞില്ലേ, വമുലാഅബതുക അഹ്ലക. ഓ പുരുഷന്മാരെ, നിങ്ങളുടെ ഭാര്യമാരോട് കളിക്കുന്ന കളിയുണ്ടല്ലോ. ഓ ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാരോട് കളിക്കുന്ന കളിയുണ്ടല്ലോ, അത് ബാത്തിലായ കളിയല്ല. ആ കളിക്ക് ധാരാളം പ്രതിഫലം അല്ലാഹുവിങ്കലിൽ നിന്ന് ലഭ്യമാണ്. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി.
ഇത് ഒരുത്തനാണ് ഇതൊക്കെ പറഞ്ഞിരുന്നതെങ്കിൽ നമുക്ക് വിചാരിക്കാമായിരുന്നു ഇത് വെറുതെയാണെന്ന്. ഇത് നമ്മുടെ പരിശുദ്ധ പ്രവാചകൻ ഈ പരിശുദ്ധ പുസ്തകത്തിൽ പഠിപ്പിച്ചതല്ലേ, അല്ലേ? എത്രയെത്ര പ്രഭാഷകരുടെ കളിയെ കുറിച്ചിട്ടുള്ള വീഡിയോസ് വേണം. നിരന്തരം നമ്മൾ ഇതൊക്കെ പറഞ്ഞിട്ടും എടുത്ത് വിമർശിച്ചിട്ടും ഇവന്മാർക്ക് യാതൊരു ഉളുപ്പുമില്ലാതെ വീണ്ടും വന്ന് നമ്മളെ തെറി പറയുന്നെങ്കിൽ, എന്നെ ഭീഷണിപ്പെടുത്തുന്നെങ്കിൽ അതിന്റെ അർത്ഥം ഈ മതം ഇവർക്കും അറിയാം ഇങ്ങനെയാണെന്ന്. ഉമ്മയെയും സഹോദരിയെയും കട്ടിൽ ടെന്നീസ് പഠിപ്പിക്കുന്ന ഈ മലരന്മാരെ പബ്ലിക്കിൽ പിടിച്ചു നിർത്തി ചാട്ടവാറിനോ അതല്ലെങ്കിൽ പച്ചമടലിന് അടിക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇത് അവരുടെ കുഴപ്പമാണോ? അല്ല, അല്ല. നമ്മുടെ പരിശുദ്ധ കിതാബുകളിൽ എഴുതിയ സംഗതി അവര് പച്ചയ്ക്ക് പറഞ്ഞു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോ ഇത് പറയുമ്പോ ഇവന്മാർക്ക് കുരുക്കൾ പൊട്ടുന്നത് എന്തിനാ? നമ്മുടെ കിതാബിലുള്ള സംഗതിയെ കുറിച്ചിട്ടല്ലേ ഈ പറയുന്നത്, അല്ലേ? ഈ പറയുന്നത് പൊറോട്ട കെട്ടുകാരായിട്ടുള്ള അലവലാദികൾ തന്നെയല്ലേ പറയുന്നത്. പിന്നെ എന്തിനാടാ നിനക്കൊക്കെ ഇത്രയ്ക്കും കുരുക്കൾ പൊട്ടുന്നത്?
അപ്പോൾ തൽക്കാലം നിങ്ങളുടെ കുരുക്കൾ ഒന്നങ്ങോട്ട് മാറ്റിവെക്കുക, മറ്റൊരു നിവൃത്തിയുമില്ല. എന്തായിരുന്നാലും നമ്മളെ നിശബ്ദരാക്കുക എന്ന് പറഞ്ഞാൽ ഇമ്പോസിബിൾ ആണ്, നടക്കുന്ന സംഗതിയല്ല. നമ്മൾ ഈ മാനവരിൽ മഹാമ്ലേച്ഛൻ എന്താണ് ചെയ്തത് തീർച്ചയായിട്ടും ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, യാതൊരു സംശയവുമില്ല. അപ്പോൾ ആ പ്രവാചകനെ കുറിച്ച് ഏതാണ്ട് നമുക്ക് മനസ്സിലായല്ലോ. അദ്ദേഹം കളിവീരനായിരുന്നു. ഏറ്റവും കൂടുതൽ കളി ഇഷ്ടപ്പെട്ടിരുന്ന വ്യക്തിയായിരുന്നു. അനുയായികളെയും അത് തന്നെ പഠിപ്പിച്ച മാനവരിൽ മഹാകളിക്കാരനായിരുന്നു എന്ന് നിങ്ങളും കൂടി ഒന്നറിയണം, അത്രേ ഉള്ളൂ. അപ്പോ എനിക്ക് എടുക്കാനുള്ളത് വേറെ ഒരു വിഷയമാണ്. അല്ല, വിഷയ വിഷയം ഇത് തന്നെയാണ്, പക്ഷേ അതിനെക്കുറിച്ച് കൂടി നിങ്ങളൊന്നറിയണം. ഞങ്ങള് ഈ വിഷയത്തെക്കുറിച്ച് സമൂഹ മാധ്യമ